വിദേശത്ത് മെഡിസിൻ പഠിക്കാൻ പോകാൻ തയ്യാറെടുക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവൻ കാണുക. നിങ്ങളുടെ ലൈഫിൽ വലിയ റിസ്ക് എടുത്തിട്ടാണ്, ഒരുപാട് പണം ചെലവഴിച്ചിട്ടാണ് നിങ്ങൾക്ക് തീരെ അറിയാത്തൊരു നാട്ടിലോട്ട് നിങ്ങൾ പോകുന്നത്, അല്ലെ? അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇൻഫോംഡ് ആയിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്കറിയാം. എന്നാലും ഇത് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ലൈഫിൽ റിസ്ക് എടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുമൂലം ചിലപ്പോൾ നിങ്ങളുടെ പണം സേവ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഒന്നുകൂടി ബെറ്റർ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. So welcome to the video. നിങ്ങൾക്ക് education കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള videos ഇന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ആരാണ് പൊതുവെ വിദേശത്ത് MBBS പഠിക്കാൻ വേണ്ടി പോകുന്നത്? There are two group of students. ഒന്നാമത്തെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് നീറ്റ് പരീക്ഷയിൽ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങി, അവർക്ക് പക്ഷേ ഗവൺമെന്റ് MBBS കിട്ടില്ല. May be private MBBS, self financing MBBS ഒക്കെ കേരളത്തിലോ ഇന്ത്യയിലോ കിട്ടും. പക്ഷെ അത് കുറച്ചധികം കോസ്റ്റ്ലിയാണ്. ഇന്ത്യയിൽ നമ്മൾ പഠിക്കുമ്പോൾ 8 ലക്ഷം രൂപ കേരളത്തിൽ പെർ ഇയർ ഫീസ് ഉണ്ട്. 5 വർഷത്തേക്ക് 40 ലക്ഷം രൂപ ഫീസ് ഉണ്ട്. ഓക്കെ, അത് കൂടാതെ മറ്റു ഹോസ്റ്റൽ ഫീസ് മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു 50-55 ലക്ഷം രൂപ നമ്മൾ ചെലവാക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്നാൽ പുറത്ത് വിദേശ രാജ്യത്ത് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ, എസ്പെഷ്യലി ഒരു ഫാർ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിൽ നമ്മൾ പോകുമ്പോൾ ഏകദേശം ഒരു 30-35 ലക്ഷം രൂപക്ക് നമ്മുടെ എല്ലാ ചിലവുകളും കഴിഞ്ഞു കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടൊരു 15-20 ലക്ഷം രൂപ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് അത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇതിന് പോകും. രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് എന്നുള്ളത് നീറ്റ് പരീക്ഷയിൽ തീരെ പെർഫോം ചെയ്യാത്ത ആളുകളാണ്. അവരും ഇവിടെ കോസ്റ്റ് കുറവാണ് എന്നുള്ളത് കൊണ്ടും അതേപോലെ വിദേശത്ത് പഠിക്കുന്ന ഒരു എക്സ്പോഷർ കിട്ടുക എന്നുള്ളത് കൊണ്ടുമാണ് അവരും പോകുന്നത്. അപ്പോൾ അവർക്ക് പക്ഷേ എന്താന്ന് വെച്ചാൽ നേരത്തെ ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിന് നീറ്റിന് മേ ബി 450+ അല്ലെങ്കിൽ 400+ മാർക്ക് ഉണ്ടെങ്കിൽ ഇവർക്കൊരു അതിനേക്കാളും കുറവ് മാർക്കായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. എന്തിനാണ് ഞാൻ രണ്ട് ഗ്രൂപ്പ് ആക്കി എന്നുള്ളത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ വിദേശത്ത് MBBS എടുക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട രണ്ട് റെഡ് ഫ്ലാഗുകളുണ്ട്. എന്താണ് ഈ രണ്ട് റെഡ് ഫ്ലാഗുകൾ? ഒന്ന്, വിദേശത്ത് MBBS പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് നേരെ ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതിനുവേണ്ടി നിങ്ങൾ FMG, foreign medical graduate exam എന്ന് പറയുന്ന ഒരു പരീക്ഷ നിങ്ങൾ എഴുതണം. ആ പരീക്ഷ ഇവിടെ വന്ന് പാസ്സായാലാണ് നിങ്ങൾക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക. ഇന്ത്യയിൽ നേരെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കമ്പാറ്റബിൾ ആയിട്ടുള്ള ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്. അതൊക്കെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് ആണ്. US, UK, New Zealand, Australia പോലുള്ള രാജ്യങ്ങൾ നിങ്ങൾ MBBS പഠിച്ചാൽ നേരെ ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ അപ്പൊ നിങ്ങൾക്ക് ഈ കോസ്റ്റ് ബെനിഫിറ്റ് നിങ്ങൾക്ക് ബേസിക്കലി അവിടെ നഷ്ടപ്പെട്ടു പോകും. ഇത്ര ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ സാധിക്കില്ല. എന്താണ് FMG എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം? 2010 മുതൽ 2023 വരെയുള്ള FMG എക്സാമിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ എടുത്തു നോക്കിയാൽ FMG എക്സാമിന്റെ ഒരു പാസ് റേറ്റ് ഓൺ ആവറേജ് കിടക്കുന്നത് 15% എന്ന് നമുക്ക് കാണാൻ സാധിക്കും, which is very shocking. ഓരോ FMG എക്സാമിന്റെ എഡിഷനിലും ഓൺ ആവറേജ് 20,000 ആളുകൾ പരീക്ഷ എഴുതുന്നുണ്ട്. ആ 20,000-ത്തിൽ ഏകദേശം 2000 മുതൽ 3000 ആളുകൾ വരെയാണ് ഓൺ ആവറേജ് ക്വാളിഫൈ ചെയ്തു പോകുന്നത്. ബാക്കി 17,000 ആളുകൾ ക്വാളിഫൈ ചെയ്യുന്നില്ല, which is actually shocking. Okay, അപ്പൊ ഇത് എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ടാവാം.
ഒന്ന്, നമ്മൾ പോകുന്ന യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് നിലവാരവുമായിട്ട് ഇത് ജനറലി ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. ചില യൂണിവേഴ്സിറ്റികളിലെങ്കിലും ഇംഗ്ലീഷ് അല്ലാത്ത അവരുടെ മാതൃഭാഷയിൽ ക്ലാസ്സുകൾ എടുക്കുന്ന ചില യൂണിവേഴ്സിറ്റികളെങ്കിലും ചില ഫോറിൻ മെഡിക്കൽ കോളേജുകളെങ്കിലും ഉണ്ട്. അതിലോട്ട് ഇതിന് ചിലപ്പോൾ കണക്ഷൻ ഉണ്ടാവാം. അതിലും വലിയൊരു കണക്ഷനായി ഞാൻ കാണുന്നത്, എന്തൊക്കെയായാലും 6 വർഷം ഒരു കുറെ സബ്ജക്ട്സ് പഠിച്ച് നമ്മൾ അക്യുമുലേറ്റ് ചെയ്ത് എഴുതണമല്ലോ, അല്ലെ? ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ 2 വർഷം +1ഉം +2ഉം പഠിച്ച് നീറ്റ് എഴുതുമ്പോൾ നമുക്ക് മാർക്ക് കുറവാണ് കിട്ടുന്നതെങ്കിൽ 6 വർഷത്തെ ഈ കണ്ടന്റ് മുഴുവൻ നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് സിസ്റ്റമാറ്റിക്കായി പഠിച്ച് നമ്മൾ എങ്ങനെയാണ് അതിനുശേഷം അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പരീക്ഷ എഴുതുക എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. മേ ബി FMG കുറച്ച് ടഫർ ആയിരിക്കാം, എനിക്കറിയില്ല. അത് എഴുതിയ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ ചില കമ്പാറ്റബിലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവാം സിലബസിന്റെ കാര്യത്തിൽ. ചിലപ്പോൾ ഇന്ത്യയിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ രണ്ട് എല്ലാത്തിനും പഠിക്കുന്നത് ഒരേ സബ്ജക്റ്റുകളാണെങ്കിൽ പോലും ആ പഠിപ്പിക്കുന്ന സ്റ്റൈലിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സാം പാറ്റേണിലൊക്കെ ചിലപ്പോൾ ഡിഫറൻസുകൾ ഉണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാവാം. ആ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് വലിയ ധാരണ ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ this is a reality. അതിൽ ചിലപ്പോൾ ഈവൻ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ആൾക്ക് ഒരു പാർഷ്യാലിറ്റി പോലും തോന്നുന്നുണ്ടാവും. പക്ഷെ this is the reality in India. ഇന്ത്യയിൽ എത്തുമ്പോൾ അവർക്ക് ഇവിടെ പാസ് റേറ്റ് വളരെ കുറവാണ്. ഇൻട്രസ്റ്റിംഗ്ലി, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും കൂടുതൽ പാസ് റേറ്റ് ഉള്ള രാജ്യം എന്നുള്ളത് ബംഗ്ലാദേശും നേപ്പാളുമാണ്. മോർ ദാൻ 25% പാസ് റേറ്റ് ഈ രണ്ട് രാജ്യങ്ങൾക്കുണ്ട്. നമ്മുടെ കുട്ടികൾ സാധാരണ പോകുന്ന ചൈന, കസാക്കിസ്ഥാൻ, മറ്റു രാജ്യങ്ങളിലെല്ലാം ലെസ് ദാൻ 15% ആണ് പാസ് റേറ്റ്. ഈ കഴിഞ്ഞ വർഷം നടന്ന FMG പരീക്ഷയിൽ ജൂൺ 2023-ല് 10.9%-ഉം ഡിസംബർ 2023-ല് ഏകദേശം 20%-ഉമാണ് പാസ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ സാധാരണ പോകുന്ന ഫാർ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിനും ചൈന പോലത്തെ കൺട്രീസിനും പാസ് റേറ്റ് കുറയുന്നു. കുറച്ചുകൂടി നമ്മളുമായിട്ട് മേ ബി കമ്പാറ്റബിൾ ആയിട്ടുള്ള തേർഡ് വേൾഡ് കൺട്രീസ് ആയിട്ടുള്ള ബംഗ്ലാദേശിനും നേപ്പാളിലൊക്കെ പാസ് റേറ്റ് കൂടുന്നു. കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ ഒബ്സർവേഷൻസ്, കുറെ പാരലൽസ് നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റും. എന്തൊക്കെ ആവട്ടെ, ഇത് വലിയ റെഡ് ഫ്ലാഗ് ആണ്. ഇത് നിങ്ങൾ നല്ലോണം ആലോചിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോറിൻ മെഡിക്കൽ ഡിഗ്രീസ് എല്ലാം ഏകദേശം 6 ഇയേഴ്സ് ആണ്. ഇന്ത്യയിൽ 5.5 ഇയേഴ്സ് ആണ്. അവിടെ 5 years plus 1 year, ഇവിടെ 4.5 years plus 1 year internship, അവിടെ 5 year plus 1 year internship. അപ്പൊ ഈ 5 year plus 1 internship ആകുമ്പോൾ നമുക്കറിയാം ഒരു 6 months ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ അവിടെ പഠിക്കുന്ന ആളുകൾക്ക് ഇവിടെ തിരിച്ചു വന്ന് നേരെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് FMG എഴുതണം, രണ്ടാമത് ഒരു വർഷം കൂടി ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യണം. അതായത് 6 + 1 year, 7 year നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മാത്രമേ, ഏറ്റവും മിനിമം 7 year spend ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. On top of that you add that only 1 in 5 people or 1 in 6 people, എഴുതുന്ന ആറിലൊന്നോ അഞ്ചിലൊന്നോ ആളുകൾ മാത്രമേ FMG qualify ചെയ്യുന്നുമുള്ളൂ. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ആക്ച്വലി ഒരു വലിയൊരു ടൈം പീരിയഡ് നമുക്ക് എടുക്കാൻ സാധ്യതയുണ്ട്. 7 to 9 years നമ്മൾ ഒരു MBBS ഡിഗ്രിക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യണം ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ. സ്വാഭാവികമായിട്ടും ചോദിക്കാം, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച രാജ്യത്ത് തന്നെ പ്രാക്ടീസ് ചെയ്തൂടെ? That doesn't make sense, because ആ രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുക, അവിടെ എന്തുകൊണ്ടാണ് MBBSന് കോസ്റ്റ് ലോ ആവുന്നത്? അവിടെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഡോക്ടർ കിട്ടുന്ന ശമ്പളം ഒരിക്കലും ഇന്ത്യയിൽ കിട്ടുന്ന ശമ്പളത്തെക്കാളും അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി കുറവാണ് എന്നുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിൽ പോയിക്കൂടെ? UK, US, ഏത് രാജ്യങ്ങളിൽ പോവാണെങ്കിലും അവിടുത്തെ കമ്പാറ്റിബിലിറ്റി എക്സാം, FMG പോലെ അവിടെ എക്സാമുകളുണ്ട്. ഈ എക്സാംസ് ഒക്കെ പല രാജ്യങ്ങളിലും ഇന്ത്യയെക്കാളും ടഫറാണ്. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയി പഠിക്കണം, നമ്മൾ വീണ്ടും ജോലി ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ കമ്പാറ്റിബിലിറ്റി എക്സാംസ് ഒക്കെ മസ്റ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. Okay, so with respect to time നമ്മൾ റിസ്ക് അവിടെ എടുക്കുന്നുണ്ട്. നമ്മളൊരു മിനിമം 7 ഇയേഴ്സ്, അത് 9 ഇയേഴ്സ് വരെ നമുക്കൊരു FMG exam qualify ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊരു 1 ഇയർ മാറ്റി ഒരു 8 ഇയർ വരെ പോകാം. അതിനുശേഷമേ നമുക്ക് PGക്കോ അല്ലെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകാൻ സാധിക്കുള്ളൂ. So this is a risk that we are taking. Okay, അപ്പൊ നമ്മളൊരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നമ്മൾ നടത്തി നോക്കാം. 5.5 വർഷം ഇന്ത്യയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മളൊരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് പോവുകയാണെങ്കിൽ നമ്മൾ ഇത്ര സ്പെൻഡ് ചെയ്യുന്നു. അതിൽ നിന്ന് ഒരു 2.5 വർഷം കൂടി നമ്മൾ എക്സ്ട്രാ എന്ത് ചെയ്യണം, അവിടെ സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, നമ്മുടെ ലൈഫിൽ സെറ്റിൽ ചെയ്യാൻ നമ്മൾ എടുക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം. ഓക്കെ, അപ്പോൾ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞു രണ്ട് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറഞ്ഞു. വൺ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് നീറ്റിന് അത്യാവശ്യം സ്കോർ വാങ്ങി പോകുന്ന ആളുകൾ, രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് നീറ്റിന് അധികം സ്കോർ വാങ്ങാതെ പോകുന്ന ആളുകൾ. ഈ ആളുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഫോർ what reasons? നിങ്ങൾ എല്ലാവരും പഠിക്കുന്നത് ഒരേ മെഡിക്കൽ ഡിഗ്രി ആണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നിങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ളവരെ അപേക്ഷിച്ച് നീറ്റിൽ വേണ്ടത്ര സ്കോർ വാങ്ങിയില്ല, നിങ്ങൾക്കൊരല്പം ബേസ് കുറവാണ് എന്നുള്ളതാണ് അർത്ഥം. എന്താണ് നിങ്ങൾക്ക് ഒരു മെഡിക്കൽ കോളേജിൽ പോയാൽ പഠിക്കാനുണ്ടാവുക? നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ഫിസിയോളജി, അനാറ്റമി ഇങ്ങനത്തെ കുറേ സബ്ജക്ട്സ് പഠിക്കാനുണ്ടാവും. അതിൻ്റെ ഒരു ബേസ് കുറഞ്ഞിട്ടാണ് നിങ്ങൾ സ്വാഭാവികമായിട്ടും പോകുന്നത്. നിങ്ങൾക്കത് ക്യാച്ചപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതേപോലെ തന്നെ ഞാൻ എല്ലാവരും കാര്യമല്ല പറഞ്ഞത്, ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾ തീരെ പഠിക്കാതെ എന്നാൽ അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവാം. ഞാൻ ജനറലി ഉള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ പേരിൽ ആരും എന്നെ കടിച്ചു കീറാൻ വരണ്ട. ഇതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു നീറ്റിന് വേണ്ടി മേ ബി നന്നായി പഠിച്ചൊരു കുട്ടിക്ക് നല്ലൊരു വർക്ക് എത്തിക് ഉണ്ടാവും. നേരെ മറിച്ച് അതിനെ ഇഗ്നോർ ചെയ്ത ഒരാൾക്ക് ആ ഒരു വർക്ക് എത്തിക് ഉണ്ടാവില്ല. ഈ വർക്ക് എത്തിക് ഇല്ലാത്ത ആളുകൾ MBBS പോലത്തെ കുറച്ചുകൂടി ഇന്റൻസീവ് ആയിട്ട് ഡിഗ്രിയിൽ എത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ടും. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് പലപ്പോഴും സജസ്റ്റ് ചെയ്യുക, നിങ്ങൾ ഒരു വർഷം കൂടി മേ ബി റിപ്പീറ്റ് ചെയ്തിട്ടെങ്കിലും നിങ്ങൾ ഇതിന് പോവാന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുമോ കിട്ടൂലേ എന്ന് അത് നിങ്ങൾ എടുക്കേണ്ട റിസ്ക് ആണ്, നിങ്ങൾ എടുക്കേണ്ട ഒരു കാളാണ്. ഓക്കെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിന് ആദ്യം നിങ്ങൾ MBBS ഡിഗ്രിയെ കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മേലെ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് വേണം നിങ്ങൾ തീർച്ചയായിട്ടും പോകാൻ. ഓക്കെ, ഇനി മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു ഡിഗ്രി നമ്മൾ പുറത്തൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ ഈ അടുത്ത് ഒരുപാട് റിപ്പോർട്ടുകൾ പത്രങ്ങളിലും മറ്റൊക്കെ വന്നിരുന്നു. അതായത് പല യൂണിവേഴ്സിറ്റീസും വേണ്ടത്ര ക്വാളിറ്റി education പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ പലപ്പോഴും ഏജൻസ് ത്രൂ ആണ് പോകുന്നത്. അതിൽ നന്നായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നവരുണ്ടാവാം, അതിൽ നമ്മളെ ചീറ്റ് ചെയ്യുന്നവരും ഉണ്ടായേക്കാം. ഓക്കെ, ഞാൻ എല്ലാ സ്റ്റഡി അബ്രോഡ് ഏജൻസും ചീറ്റിംഗ് ചെയ്യുന്ന ആളുകൾ അങ്ങനത്തെ അഭിപ്രായമൊന്നും എനിക്കില്ല. അതിൽ നല്ല വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, മേ ബി ഒരു ഭൂരിപക്ഷം ആളുകൾ ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അൾട്ടിമേറ്റ്ലി അത് പഠിക്കുക എന്നുള്ള ഒരു ബാധ്യത ആർക്കാണ്? അത് നമുക്ക് തന്നെ ഉള്ളതാണ്. കാരണം നമ്മളാണ് റിസ്ക് എടുത്ത് 5.5-6 വർഷത്തേക്ക് റിസ്ക് എടുത്ത് പോകുന്നത്. ഓക്കെ, അപ്പം ആ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നന്നായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെ പോകാന്നുള്ള അതിൻ്റെ ഒരു ബാധ്യത ആർക്കുള്ളതാണ്? നമുക്കുള്ളതാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു വെബ്സൈറ്റ് മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. രണ്ട്, നമുക്ക് റാങ്കിങ്ങുകൾ നമുക്ക് പരിശോധിക്കാം. ഷാങ്ഹായ് റാങ്കിങ്സ് ഉണ്ട് കോളേജിന്റെ റാങ്കിങ്സിന്, അതേപോലെ ടൈംസ് ഹയർ education ന്റെ റാങ്കിങ്സ് ഉണ്ട്. ഇത്തരം റാങ്കിങ്സിൽ നിങ്ങൾ പോകുന്ന യൂണിവേഴ്സിറ്റികൾ എവിടെയെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കാം. മൂന്നാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടുന്ന് പഠിച്ചിറങ്ങിയ ആളുകളുമായിട്ട് അവിടുത്തെ ഫെസിലിറ്റീസും അതിനുശേഷമുള്ള അവരുടെ FMG exam അനുഭവങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സംസാരിക്കുക അവിടെ പഠിക്കുന്ന കുട്ടികളോടാണ്. പലപ്പോഴും നമുക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ടാവുക, നമ്മളെ കാണിക്കുക അവിടെ പഠിക്കുന്ന കുട്ടികളോടാണ്. സ്വാഭാവികമായിട്ട് അവിടെ പഠിക്കുന്ന കുട്ടികൾ ഭൂരിഭാഗം ആൾക്കാരും ആ സ്ഥലങ്ങളെ കുറിച്ച് നല്ലതേ പറയുള്ളൂ. കാരണം എന്താ, അവർക്ക് ലിമിറ്റഡ് എക്സ്പോഷർ ഉള്ളൂ, അവർ അവിടെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അവർക്ക് മറ്റൊരു മെഡിക്കൽ education മേഖലയെ കുറിച്ച് അവർക്ക് അറിയില്ല, അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും അവർ അതിനെക്കുറിച്ച് അവർക്ക് അറിയുന്ന നല്ല കാര്യങ്ങൾ അവർ പറയും. മാത്രമല്ല പലപ്പോഴും ഈ ഇവിടെ ഇതിന്റെ ഏജൻസായി മാറുന്നവര് അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. അവിടെ നിന്ന് പഠിക്കുന്ന കുട്ടികൾ അതൊരു അവർക്കൊരു എക്സ്ട്രാ ഇൻകം ആക്കി അവർ പല ആൾക്കാരും മാറ്റുന്നത് കണ്ടിട്ടുണ്ട്. സോ അവരെ മാത്രം നമ്മൾ ട്രസ്റ്റ് ചെയ്യരുത്. അത് അവർ മോശക്കാരായതുകൊണ്ടല്ല, അവർക്ക് ലിമിറ്റഡ് എക്സ്പോഷർ ഉണ്ടായതുകൊണ്ടാണ്. നേരെ മറിച്ച് നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടേഴ്സ് ഇവിടെ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ആരൊക്കെയുള്ളത് എന്നുള്ളത് നിങ്ങളുടെ കൺസൾട്ടൻസിനോട് നിങ്ങൾ ചോദിക്കുക. അത് ചോദിച്ചതിന് ശേഷം അവരുടെ കോൺടാക്ട് വാങ്ങിയിട്ട് അവരുമായി സംസാരിക്കുക. They can give a much much better idea to you. അതേപോലെ തന്നെ അവിടെ വരുന്ന എക്സ്ട്രാ കോസ്റ്റുകൾ അവരോട് സംസാരിക്കാം. നമ്മൾ ചിലപ്പോൾ 25-30 ലക്ഷം നമ്മൾ വിചാരിച്ചാലും നമുക്ക് കുറച്ചുകൂടി എക്സ്ട്രാ കോസ്റ്റുകളൊക്കെ വരും. നമ്മുടെ വിമാന ടിക്കറ്റുകൾ മറ്റു കാര്യങ്ങളൊക്കെ എത്രയാണ് വരുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കൊരു 4 വർഷത്തിൻ്റെ ഇടയിൽ 4 പ്രാവശ്യം നമ്മുടെ നാട്ടിൽ വന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കോസ്റ്റാണ് ജനറലി വരുന്നത്, എസ്പെഷ്യലി ഹോളിഡേ സീസൺസ് കൺസിഡർ ചെയ്യുമ്പോൾ. ഫുഡ് താമസമല്ലാതെ വേറെ എന്തെങ്കിലും കോസ്റ്റുകൾ അവിടെ വരുന്നുണ്ടോ, എക്സ്ട്രാ കോസ്റ്റുകൾ വരുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന ഒരു 30-35 ലാക്സ് തന്നെയാണോ അത് അതിൽ നിന്ന് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ MBBSന്റെ അടുത്തോട്ട് എത്തുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം വേണം നിങ്ങൾ വിദേശത്ത് MBBSന് പോകാൻ. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു റിസ്ക് ആണ് എടുക്കുന്നത് with respect to time as well as money. കാരണം നിങ്ങൾ വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ലോൺ എടുത്തിട്ടായിരിക്കാം. ലോൺ എടുത്തൊന്നും ഒരിക്കലും MBBSന് തന്നെ പോകുന്നതിന് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ വലിയൊരു അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ വലിയൊരു ലോൺ എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വലിയൊരു ബാധ്യത ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. രണ്ട്, നമ്മുടെ ലൈഫിലെ വലിയൊരു സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലേ? ഞാൻ പറഞ്ഞത് ഒരു നോർമൽ MBBSന്റെ സമയമല്ല, അതിനേക്കാളും +2 ഇയേഴ്സ് നമ്മൾ മിനിമം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ +2 ഇയേഴ്സ് നമ്മൾ മിനിമം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് വേർത്തായിട്ടുള്ള ഒരു റിസ്ക് ആണോ നമ്മൾ എടുക്കുന്നത് എന്നുള്ളത് നമ്മൾ നിരന്തരം ആലോചിക്കേണ്ട കാര്യമാണ്. Okay, so that's I wanted to talk about in this video. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഇതിലൊരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുമെന്ന് എനിക്കറിയാം. ആ നെഗറ്റീവ് കമന്റ്സ്, പോസിറ്റീവ് കമന്റ്സ് ഒക്കെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.